ഇങ്ങോട്ട് വരാൻ ഓല്ല ദേ എവിടെ ഡിജെ എവിടേക്കോ പോണോ ഇത് മെരിക്കാൻ ഇത് മെരിക്കാ ഒരു മൈക്ക് പോയപ്പോൾ നിങ്ങൾ വാരണ്ട അതേ മല്ലിക ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കേ ഇന്താ കാര്യം ഓക്ക് രണ്ട് മൂന്ന് സെറ്റ് ഓർക്കല്ലാന എന്താണ് ഓപ്രി കുറക്കല്ലേ തണ്ട വീടിൻ്റെ കാര്യം ആലോചിച്ചട്ടേ വീടിൻ്റെ കാര്യം ആലോചിച്ചിട്ടൊന്നല്ല നെ വാസു തിയേറ്റർടെ വയപ്പം കണ്ടോ പണി കൊത്തായി നീ

വാ എന്താ കാര്യം സംഭവം അത്രേ വല്യ പ്രശ്നല്ല എന്നാ ചെറിയൊരു പ്രശ്നം ഉണ്ട് കാര്യം പറയാതെ നമ്മുടെ നമ്മടെ ചെറുതായിട്ടൊരു കൂർക്കമ്മലിയുടെ ഒരു പരിപാടി തുടങ്ങി കൂർക്കമ്മലിക്കില്ല നമ്മള് അല്ല അതെ അതിപ്പോ എന്താച്ചാല് ഇത് കാരണ ഇപ്പൊൾക്ക് ഉറക്കല്ല അത് വലിയൊരു ശല്യായി മാറി അതല്ലട അത് അവള് വന്നിട്ട് റസ്യയുടെ അടുത്ത് പറഞ്ഞത് എന്താ ഇതിന് ചെയ്യാന്നെ ചോദിച്ചു നേരിട്ട് പറയാൻ പറ്റില്ല ആൾക്കാർ അപ്പൊ അവനക്ക് അത് ഇതുവരെ അങ്ങനെ ഉണ്ടായിരുന്നില്ല ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ടാണ് ഇത്ര ഇപ്പൊ അപ്പൊ എനിക്കൊരു പ്രശ്നം തോന്നിയത് എന്താ വെച്ചാല് ഈ കൂക്ക മരിക്കണ ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്കിന് സാധ്യത ഒന്നും അപ്പൊ നമ്മള് ശ്രദ്ധിക്കാണ്ട് പോവാൻ പറ്റൂ ഇവനീ വെള്ളം അടിച്ച് വെളിവില്ലാതെ കിടന്നിട്ട് ഇടയിട്ട് അങ്ങനെ വെള്ളം കഴിച്ചു പരിപാടി ഇല്ല ആ കഴിച്ച് പറഞ്ഞ പരിപാടിയില്ല ആളുകളൊക്കെ വലിയ കമന്റ് പറയുണ്ട് വഴിയില്ന്നിട്ട് വാസൂട്ടി എപ്പോഴും വെള്ളമാണ് അല്ല അങ്ങനെ അല്ല എന്താ എന്താ വലിയ ഒന്നും പറയണ്ട എത്ര മര്യാദയ്ക്ക് വാശേട്ടൻ രാത്രി ഭയങ്കര കൂർക്കം വലി അപ്പൊ നേരത്തെ ഇണ്ടായില്ലേ നേരത്തെ ഒന്നുമില്ല ഇതിപ്പോ രണ്ടാഴ്ചയായിട്ടേ ഉള്ളു തുടങ്ങിട്ട് ഞെട്ടിട്ടൊക്കെ ഞാൻ രാത്രി എന്ത് സൗണ്ടിലാണ് എനിക്കാണ് വലിയ എന്തോ വൃത്തി ചിന്ത പോലത്തെ ഉറങ്ങാൻ പറ്റൂലീ വാള് വെച്ചിട്ട് ഉണക്കപ്പല കറക്കണ പോലെ അതല്ല പരിക്ക നമ്മള് പകല് കേക്കണ സൗണ്ടുകൾ ഇങ്ങനെ റീഡ് ചെയ്ത് ഇടും ബ്രെയിൻ ആ സൗണ്ടാണ് നമ്മള് കൂർക്കത്തിലൂടെ ഇങ്ങനെ പ്രതിഫലിപ്പിക്കണം അങ്ങനെയുണ്ട് ഇതിൽ അങ്ങനെ ആ അങ്ങനുണ്ട് നമ്മളീ പകല് കേക്കുന്ന സൗണ്ടുകളാണ് കൂർക്കം പോലെ ഇങ്ങനെ പുറത്തോട്ട് വിടണം ഇതേ അതിന് വലിയ പേടിക്കാനൊന്നുമില്ല ഇല്ല ഈ കൂർക്കമ്പല്ലിങ്ങനെ ശക്തിയായിട്ട് വരാൻ നേരത്ത് ഒന്ന് തട്ടി കൊടുക്കുക അത് അവിടെ നിൽക്കും അല്ലെങ്കിൽ ഒന്ന് ചരിച്ചു കിടത്താ അല്ലെങ്കിൽ തിരിച്ചു കിടത്താ ഇത്രയൊക്കെ ചെയ്താൽ മതി അത് ഞാൻ തട്ടി കൊടുക്കും കിടത്തി കൊടുക്കും ഇങ്ങോട്ട് എന്തൊക്കെ ഞാൻ കുലുക്കി കൊടുക്കും കൂടി വരും ഉറക്കം ഒന്നും പറഞ്ഞിട്ടുണ്ടാക്കി ഇത് വലിയ രോഗമൊന്നും അല്ല ബ്രീത്തിങ്ങിന്റെ പ്രശ്നമാണ് ഇതിലേ ഇതിനൊരു വഴിയുണ്ട് നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ മറ്റേ പ്രൊഫസർ സത്മജാനന്ദ കണ്ടല്ലേ റസിയാ അന്ന് ഇങ്ങനെ ബ്രീത്തിങിന്റെ ഒരു ഇത് പഠിപ്പിക്കണ ആള് ഇങ്ങനെ പോട്ട് വലിക്ക ഇത് ഞക്കി പിടിച്ചിട്ട് ഇങ്ങനെ കീ പോട്ട് വിടാ ഇങ്ങനെയൊക്കെ മൂന്നാല് പ്രക്രിയ ഉണ്ട് ഫുള്ളി ഇത് പഠിപ്പിച്ചു തരും അപ്പൊ നമ്മുടെ കഫക്കെട്ട് ഈ കൂർക്കമ്പലി അങ്ങനെയുള്ള ശരീരത്തിലുള്ള ഈ ശ്വസന പ്രക്രിയയിലുള്ള എല്ലാ ബുദ്ധിമുട്ടും മാറിക്കിട്ടും ഞാൻ വിളിക്കേണ്ട ഞാൻ നമ്പർ തരാം അതിലൊന്നും വിളിച്ചിട്ട് അഡ്രസ്സ് പറഞ്ഞു കൊടുത്ത പേരൊന്നും വേണ്ട ഹലോ എന്ന് പറഞ്ഞാൽ ആള് ചോദിച്ചോളൂ എവിടെന്നാ വിളിക്കണെന്നല്ലോ എന്തായാലും അങ്ങനെ ഉണ്ടാവില്ല ഒരു ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് നമുക്ക് എന്ത് മാറി കിട്ടും ബുദ്ധിമുട്ടും അയാള് വരാൻ നേരത്ത് ആ പരിക്കട ബിക്കിന്റെ കാര്യം ഒന്ന് പറഞ്ഞു പുള്ളി അതിന് സൂപ്പറാണ് ഇടക്ക് ആ ബിക്ക് വരാറില്ലേ അല്ല ഇപ്പൊ വിൽ ഇടക്ക് ഇങ്ങനെ ദേഷ്യം കരുമ്പോ വരാറുണ്ടല്ല ഇപ്പൊ ഞാൻ കാലത്ത് വിൽക്കലുണ്ടോ കേട്ടോ ഇല്ല കേട്ടോ പിന്നെ ആവശ്യമില്ലാണ്ടോ അതിന്റെ അതന്നെ പറഞ്ഞു വല്ലോർത്തൊന്നും വരുന്ന ആൾക്കാരുടെ ഇടയില് വിക്ക് കൂടി അറിയിക്കാനല്ല ഈ ഇത് പറഞ്ഞത് എല്ലാ കാര്യം ഉണ്ടോ പിക്ക് പിക്ക് ഇപ്പൊ വിക്ക് പറഞ്ഞിട്ട് മൂപ്പറിച്ച് ഒരു കാര്യം പറയുമ്പോ എല്ലാ പറയാ കൂർക്കമ്മന്റെ ഇടയില് പിന്നെ എന്തിനാണ് ആലോചിച്ചോക്കമ്മ ഈ ജാതി വർത്താനങ്ങളാണ് ആൾക്കാരുടെ അതിന്റെ കൂടെ ഓരിക്കും പിന്നെ അറിയിക്കാണ്ട് അതെ പറഞ്ഞു പറഞ്ഞല്ലോ പറഞ്ഞില്ലെന്ന് മത്സരിച്ചോടെ എല്ലാരും കൂടി പിന്നെ രോഗിയാക്കാതി ഓരോ കൂട്ടുകാരുണ്ടായാ മതി ആൾക്കാർക്ക്